നമ്മൾ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ആർ എസ്സുകാരും ബി ജെ പിക്കാരൊക്കെ വളരെ പൈതൃകമായി കേരളം മഹത്തായ ഒരു പാരമ്പര്യത്തിൻ്റെ നാടാണ് എന്നൊക്കെ പറയാറുണ്ട്. ശുദ്ധ അസംബന്ധമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിൻ്റെ പൂർവ്വകാലം എന്താണ്? ഇവര് സനാതന ധർമ്മം, ഏതുടെ സനാതന ധർമ്മം? പട്ടിണി പാവങ്ങള് കയറിക്കിടക്കാനിടയില്ല, തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, കണ്ടുകൂടാ, നിഴലുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കൂടാ. പാവപ്പെട്ട മനുഷ്യൻ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ സവർണൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമോ എന്ന ധാരണ വെച്ച് പോയി പോയി എന്ന ശബ്ദമുണ്ടാക്കണം നടക്കാൻ. ഇതാണത്രേ സനാതന ധർമ്മം. ഏത് കാലം? വി എം എസ് പറഞ്ഞതുപോലെ ജാതി, ജന്മി, നാടുവാഴി വ്യവസ്ഥ, ബ്രിട്ടീഷ് ആധിപത്യവും, ഇതാണ് കേരളത്തിൻ്റെ ചരിത്രം. ആ ചരിത്രം ഫ്യൂഡൽ ജീർണതയുടേതാണ്. അടിമതുല്യമായി ജീവിച്ച മനുഷ്യന്റെ കാലം. അതുകൊണ്ട് ആർ എസ്സുകാർ പറയുന്ന പോലെ, ബി ജെ പിക്കാർ പറയുന്ന പോലെ ഈ കേരളത്തിൻ്റെ പൂർവ്വകാല ചരിത്രം ആവേശകരമാണ് എന്നൊന്നും പറയണ്ട. അല്ല എന്ന് മാത്രമല്ല, വളരെ വളരെ ദുരിതപൂർണമായ ഒരു പൂർവ്വകാല ചരിത്രമാണ് ഈ കേരളത്തിനുള്ളത്. ഇത് ഞാൻ പറയുമ്പോൾ ഇപ്പോഴെന്താണ് എന്നുള്ള ചോദ്യത്തിന് ഞാൻ പിന്നെ ഉത്തരം പറയുന്നുണ്ട്. അത് സമീപകാലത്ത്, സമീപ ഭൂതകാലം. ഇത് ഞാൻ ഇവർ പറയുന്ന അങ്ങ് വളരെ ദൂരത്തുള്ള ഭൂതകാലം അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, എപ്പോഴാണ് ഈ മാറ്റം വന്നേ? ആരെങ്കിലും തലയെഴുത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ വിധി വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാറിയതാണോ ഈ കേരളം? ഒന്നുമല്ല. ഇവർ പറയുന്നുണ്ട് ജാതി, മതം ഇതൊക്കെ പണ്ടേ ഉള്ളതാണെന്നാണ്, എത്രയോ ആയിരം ആണ്ടുകളായിട്ട് ഉള്ളതാണെന്നാണ് ആർ എസ്സുകാരൻ പറയുന്നത്. ഇതൊന്നും മാറ്റാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചാതുർവർണ്ണ വ്യവസ്ഥ. ചാതുർവർണ്ണ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ നാല് വർണ്ണം. ഏതൊക്കെയാ വർണ്ണം? ആർക്കറിയാം? നമ്മൾ പണ്ടേ പറഞ്ഞു തുടങ്ങിയതല്ലോ. നാല് വർണ്ണം. ഒന്ന് ബ്രാഹ്മണര്, രണ്ട് ക്ഷത്രിയര്, വൈശ്യര്, പിന്നെ ശൂദ്രര്. ഈ നാലാണ്. അത് വളരെ ചെറിയതേ ഉള്ളൂ. ബ്രാഹ്മണൻ എന്ന് പറയുന്നത് വളരെ ചെറിയ നമ്പറാണ്. പിന്നെയോ ക്ഷത്രിയൻ എന്ന് പറയുന്നത് വളരെ വളരെ ചെറുത്, അതുമില്ല, ഇവിടെയൊന്നുമില്ല ക്ഷത്രിയര്. വളരെ അപൂർവ രണ്ടോ നിങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ വൈശ്യര് കച്ചവടമായിട്ട് പറഞ്ഞാൽ ഒന്നുമില്ല. അത് നമ്മുടെ മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദുവും ഒക്കെയാണ് കച്ചവടം ഇവിടെ. ഇവിടെ വൈശ്യർ എന്ന് പറയുന്ന ഒരു വിഭാഗമൊന്നുമില്ല. പിന്നെ അവസാനത്തെ ശൂദ്രര്. ശൂദ്രർ എന്ന് പറയുന്നത് നായരും നമ്പ്യാരൊക്കെയാണ്, അല്ലാണ്ട് പട്ടികജാതി പട്ടികവർഗമൊന്നുമല്ല. പട്ടികജാതി പട്ടികവർഗത്തിന് മനുഷ്യകുലത്തിൽ പെട്ടില്ല എന്നാണ് ഈ ചാതുർവർണ്ണ വ്യവസ്ഥയുടെ വക്താക്കൾ. അവർ മനുഷ്യകുലയല്ല.
നിങ്ങൾ ഓർമ്മയില്ലേ? കേരളത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്ര സത്യാഗ്രഹ സമരം വർഷം നീണ്ടു തന്നെയാണ്. ഏതാ സമരം? ഇവിടെ ഇരുന്നാലൊന്നും പോരാ, ഞാൻ ചോദിച്ചു ചോദിച്ചുകൊണ്ടേയിരിക്കും, പറയണം. ഏതാ സമരം? കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ, അല്ലെങ്കിൽ അന്ന് കേരളമൊന്നുമില്ല, മലയാളികളെ ഈ നാട്ടിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സമരം നടന്നിട്ടുണ്ടായിരുന്നു. വർഷങ്ങൾ നീണ്ടു നിന്ന സമരമാണ്. പറ, വൈക്കം സത്യാഗ്രഹം. ആരാ പറഞ്ഞേ? കൈപൊന്തി. കൈപൊന്തിച്ചാ പോരാ, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. ഇത്ര ശരിയായി പറയുന്ന ആളാ, വെറുതെ ഇരുന്നാ പോരല്ലോ. ശരിയായി. എന്താ പേര്? ശങ്കരൻകുട്ടി പറഞ്ഞത് ശരിയാണ്, വൈക്കം സത്യാഗ്രഹം. ആ വൈക്കം സത്യാഗ്രഹത്തിൽ മധ്യസ്ഥം പറയാൻ വേണ്ടിയിട്ട് ഈ കേരള ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവ് വന്നിരുന്നു. ആരാ ആ നേതാവ്? മഹാത്മാ ഗാന്ധി വന്നു. മഹാത്മാഗാന്ധി വന്നപ്പോ അങ്ങോട്ട് തൊട്ടുകൂടല്ലോ. ബ്രാഹ്മണ മേധാവിത്വല്ലേ, ബ്രാഹ്മണ പ്രമാണി ഒരു പ്രത്യേക കസേല, ഗാന്ധിക്ക് ഒരു സിമെന്റ് തറ, ഒരു പ്രത്യേക തറ ഉണ്ടാക്കി. ഈ ഗാന്ധിക്ക് ഇരിക്കാൻ വേണ്ടി ഒരു തറ, ഒരു സിമെന്റ് തറ. അവിടെ ഗാന്ധി, ഇപ്പുറം കസേരയിൽ പ്രമാണി, ആ ക്ഷേത്രത്തിന്റെ ഉടമ. എന്ന് ഗാന്ധി ചോദിച്ചു. വളരെ ലളിതമായ ചോദ്യമാണ് ഗാന്ധിയുടെ. അല്ലയോ അങ്ങുന്നേ, ബഹുമാനത്തോടുകൂടിയാണ്, നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ നടയിൽ നാല് നടയുണ്ട് ആ ക്ഷേത്രത്തിൽ. മറ്റെല്ലാവരും ഒരു നടയിലേ ഉണ്ടാവും, ഈ നാല് നടയാണ്. അപ്പുറത്തും പോയിക്കൂടാ, ഇപ്പുറത്തും പോയിക്കൂടാ, അങ്ങും പോയിക്കൂടാ, ഇങ്ങും പോയിക്കൂടാ. മനുഷ്യനെങ്ങനെയാ പിന്നെ യാത്ര ചെയ്യുക? അതിൻ്റെ മുന്നിലേക്ക് കൂടി പോകാനാ, അതിൽ കയറലല്ല, അമ്പലത്തിലേക്ക് കയറലല്ല പ്രശ്നം, അതിൻ്റെ വഴിയിലൂടെ നടന്നുകൂടാ. അപ്പോൾ ഗാന്ധി ചോദിച്ചതാണ്, അങ്ങനെ നമ്മുടെ ഈ നാല് നടയിലൂടെ എത്രയാ പൂച്ചകൾ, എത്രയാ നായ്ക്കള്, എത്രയാ പട്ടി, ഈ പറയുന്ന പശുക്കള്, പുഴുക്കള് എല്ലാം പോകുന്നില്ലേ? അപ്പോൾ അയാൾ സമ്മതിച്ചു, പോകുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ പാവപ്പെട്ട മനുഷ്യര് വഴിയാത്ര നട തടയുന്നത്? അപ്പോൾ പറഞ്ഞെന്നറിയോ നിങ്ങൾ? പറഞ്ഞത് ഇങ്ങനെയാണ്, ഇത് ഈ നായ, പൂച്ച, പുഴു, പശു ഇതിനേക്കാളെല്ലാം മ്ലേച്ഛമാണ് ഇവറ്റകൾ. അതൊക്കെ നല്ലോണം ശ്രദ്ധിച്ചോളണം. അതായത് പൂച്ചയും പശുവും അതുപോലെ നായും ഈ പറയുന്ന പുഴുവും അതിനേക്കാളെല്ലാം മ്ലേച്ഛമാണ് ഇവറ്റകൾ. ആര്? ഈ മനുഷ്യർ മനുഷ്യ കുലത്തിൽ പെടില്ല. അതാ കേരളത്തിന്റെ ചിത്രം. അങ്ങനെ സംസാരിച്ച് അവർ പിരിഞ്ഞു, നടന്നില്ല, പരിപാടി നടന്നില്ല. ഇത് ഗാന്ധിയോട് പറഞ്ഞാണ്, ഇത് കേരളം തന്നെയാണ് പറഞ്ഞത്. അത്ര അധികം നൂറ്റാണ്ടൊന്നും ആയിട്ടില്ലല്ലോ, ഏതാണ്ടൊരു നൂറ്റാണ്ട്. ഇതാണ് ഈ കേരളത്തിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ഈ കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യനെ വേർതിരിച്ച് അതിൻ്റെ ഒരു പുസ്തകമുണ്ട്, അതിനെയാണ് മനുസ്മൃതി എന്ന് പറയുക. മനുസ്മൃതി. ആർ എസ്സുകാരും ബി ജെ പിക്കാരും പറഞ്ഞില്ലേ, നമുക്ക് ചാതുർവർണ്ണ്യ വ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തി മനുസ്മൃതിയിൽ ഊന്നിയ ഒരു ഭരണഘടന വേണമെന്നാണ്.
ഞാൻ രണ്ടരയ്ക്ക് പോകാൻ പറ്റും. ഇപ്പൊ ഇന്നിപ്പോ കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? നിങ്ങൾക്ക് രണ്ടരയ്ക്ക് പോകാൻ പ്രിയന്റെ എന്നോട് പറഞ്ഞു, എത്രയാകുമ്പോഴേക്ക് വേണമെന്നും പറഞ്ഞു. കേട്ടോ, ഞാൻ മാറിയവരുണ്ടാവും.
മനുസ്മൃതി എന്ന് പറഞ്ഞാൽ ഈ ആർ എസ്സുകാരൻ എന്താ മനസ്സിലാക്കിയെന്ന് എനിക്കറിയാം.
ഞാൻ അങ്ങനെ പെരക്കാരനാണ് കുട്ടികളെ വേണ്ടിട്ടേ. ആ മാനോട് പറഞ്ഞ
പണ്ട് സ്മൃതിയായിരുന്നു, അന്നേരം പിന്നെ വർത്താനേ ഉള്ളൂ, ഒരു പുസ്തകമില്ല, രേഖപ്പെടുത്തിയില്ല.
ശിവദാസനോട് പറഞ്ഞു. അത് ചെറിയ ആള് വേണ്ട. ഞാൻ ഭാസ്കരനോട് ഞാൻ പറഞ്ഞില്ല.
ആ മനു ആണ്, ആ സ്മൃതിയാണ് പിന്നെ മനുസ്മൃതിയായത്.
അങ്ങനെ ഭാസ്കരനോട് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഉള്ളവരെ വെച്ചാൽ ഈ വഴി അറിയില്ല കേട്ടോ.
മനുസ്മൃതി എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ്യ കാലഘട്ടത്തിൽ ഏതാണ്ട് എട്ടാം നൂറ്റാണ്ടിന് മുമ്പ് ബ്രാഹ്മണ്യം, ബ്രാഹ്മണ മേധാവിത്വം, ആ ഘട്ടത്തിലെ ചാതുർവർണ്ണ വ്യവസ്ഥ അനുസരിച്ച് ബ്രാഹ്മണന്റെ എത്ര അകലങ്ങളിലാണ് ഓരോ ജാതിക്കാരനും എത്തുക, നിൽക്കുക എന്നതിൻ്റെ സൂക്ഷിപ്പ് പത്രമാണ് ഈ പറയുന്ന പുസ്തകം മനുസ്മൃതി. അല്ലാതെ രാമായണം ഭാഗവതമൊന്നുമല്ല. ഈ ആർ എസ്കാർക്ക് ഇതിനെപ്പറ്റിയൊന്നും യാതൊരു ധാരണയില്ല. വേറിങ്ങനെ പ്രസംഗിക്കുക തന്നെയാണ്. ഒരു ചരിത്രവും അവർ അംഗീകരിക്കുന്നില്ല, ഒരു ചരിത്രാബോധവുമില്ല. അവരുടെ ഈ തരത്തിലുള്ള പ്രസംഗങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് ഒറ്റയേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരു കേരളത്തെ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചതിൻ്റെ പിന്നിലാരാണ്?
സേവ് ചെയ്യലൊക്കെ നമ്പർ.
നമുക്കറിയാം.